അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ ആ അധികാരം വ്യക്തമായി സ്ഥാപിക്കുവാനും മുമ്പുണ്ടായിരുന്ന വ്യക്തികൾ ചെയ്തിരുന്നതിൽ നിന്നും വ്യത്യസ്തതയോടുകൂടി അത് അവതരിപ്പിക്കുവാനും ശ്രമിക്കുന്നവരാണ് ഓരോരോ പുതിയ അധികാരികളും. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ജാസ്മിൻ്റെ കാര്യം തന്നെയാണ്. ഞാനാണ് ക്യാപ്റ്റൻ, ഞാനാണ് അധികാരി എന്നുള്ള രീതിയിൽ, അതായത് പവർ ടീമിനെ പോലും തിരഞ്ഞെടുക്കുവാനുള്ള അധികാരം ക്യാപ്റ്റനാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ പവർ ടീമിന്റെ മുകളിലാണ് ക്യാപ്റ്റൻ നിലനിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അധികാരത്തെ ഞാൻ കാട്ടിത്തരാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ജാസ്മിൻ്റെ അവിടുത്തെ ഓരോരോ നിലപാടുകളും നടപടികളും നമുക്ക് കാണുവാൻ സാധിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള പണി എന്തായാലും അപ്സര ഇന്നലെ കൊടുക്കുകയും ഒരു മൂലയ്ക്ക് അടിച്ചിരുത്തുകയും ചെയ്തു. ഇതിനിടയിൽ ജാസ്മിൻ ചെയ്ത കടുത്ത നിയമലംഘനം എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. അതായത് ഫ്ലോർ ടീമിന്റെ പ്രകടനം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലോർ ടീം ക്യാപ്റ്റനായ ജിന്റോയെ ഇന്നലെ പൊടുന്നനമേ ക്യാപ്റ്റൻസി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പകരം നോറയെ ജാസ്മിൻ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. പവർ ടീം പറയുന്നതൊന്നും അനുസരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് ക്യാപ്റ്റനോടാണ് ബഹുമാനം, ക്യാപ്റ്റൻ പറയുന്നത് മാത്രമേ ഞാൻ അംഗീകരിക്കത്തുള്ളൂ എന്നൊക്കെ രാവിലെ പറഞ്ഞ് നടന്നതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് അതിനെ എതിർക്കുവാനും കഴിഞ്ഞില്ല. ജിൻഡോ സർവാത്മന അംഗീകരിച്ചു ക്യാപ്റ്റന്റെ ആ തീരുമാനത്തെ. അങ്ങനെ ഫ്ലോർ ടീം ക്യാപ്റ്റൻ എന്ന സ്ഥാനത്ത് നിന്നും മാറിക്കൊടുത്തു, അല്ലെങ്കിൽ ജിന്റോയെ മാറ്റി പകരം നോറയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞ് ക്യാപ്റ്റനും പവർ ടീം അംഗങ്ങളും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് ഓരോ ടീമുകളുടെയും നിലപാടുകളും നടപടികളും അവരുടെ പ്രവർത്തന രീതികളെയും വിലയിരുത്തുന്ന സമയത്ത് ഋഷിയുടെ ടീമിലും ഇതുപോലുള്ള ചില ചില പ്രശ്നങ്ങളുണ്ട്. എല്ലാ ടീമുകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഋഷിയുടെ പല നിലപാടുകളും നടപടികളും അത് തെറ്റായിട്ടുള്ളതാണ്. അവരുടെ ടീമിന്റെ ക്യാപ്റ്റനായിരിക്കുവാൻ ഋഷി യോഗ്യനല്ല. അതുകൊണ്ട് ജിന്റോയെ മാറ്റിയതുപോലെ തന്നെ ഋഷിയെയും മാറ്റണമെന്ന് പവർ ടീമിനകത്തു നിന്നൊരു നിർദ്ദേശം വരുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഋഷിയെ അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജിന്റോയെ പോലെ അല്ല ഋഷി, ഋഷി അല്പം ഇമോഷണലാണ്, ഋഷിക്കത് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് വേണ്ടതിലധികം പ്രശ്നങ്ങളുണ്ട്. പല ആൾക്കാരും നിഷേധാത്മകമായ മനോഭാവം സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ ഋഷിയെ കൂടി എടുത്തു മാറ്റാൻ തയ്യാറായാൽ ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമുണ്ടാകും. ഇത് കേൾക്കുമ്പോൾ എന്താണ് വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത്? എളിയടം കണ്ടിട്ട് മാത്രമേ വാദം കോച്ചുകയുള്ളൂ. ജിൻഡോയ്ക്കിട്ട് പണിഞ്ഞാൽ ആ പണി ഏൽക്കുമെന്നും അയാൾ അതിനെ ഒപ്പോസ് ചെയ്യുകയില്ല എന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ജിന്റോയെ ക്യാപ്റ്റൻ സ്ഥാനത്തൊന്ന് മാറ്റി. പക്ഷേ ഋഷിക്കെതിരെ കളിക്കാനുള്ള ധൈര്യമില്ല. ഋഷിക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ എട്ടിന്റെ പണി ചിലപ്പോൾ ഋഷി നമുക്ക് തരും. ഋഷി വളരെ ഇമോഷണലാണ്. അയാൾ ഇവിടെ കിടന്ന് ബഹളമുണ്ടാക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ ചിലപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മുടെ മുഖം മൂടിയായിരിക്കും പൊളിഞ്ഞു വീഴുവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഋഷി തൽക്കാലം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ ഋഷി എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് പണി കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് ഋഷിയെ അവിടെ നിർത്താം. പക്ഷെ ജിൻഡോ അങ്ങനല്ല. ജിൻഡോ പൊട്ടനാണ്, ജിൻഡോ മണ്ടനാണ്. അതുകൊണ്ട് ജിന്റോയെ അധികം സപ്പോർട്ട് ചെയ്യാൻ ഈ വീട്ടിൽ ആരും ഇല്ലാത്ത സാഹചര്യവും കൂടി നിലനിൽക്കുന്നത് കൊണ്ട് ജിൻഡോയ്ക്കിട്ട് പണിതാൽ ആ പണി ഏക്കും. പക്ഷെ പ്രേക്ഷക സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ജിന്റോയുടെ കൂടെയാണ് എന്നുള്ളത് ജാസ്മിന് മനസ്സിലായിട്ടുണ്ടോ? ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി വന്ന ആൾക്കാരൊക്കെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും ജിന്റോയെ തരം താഴ്ത്തുകയും അതേപോലെ തന്നെ തെറ്റ് കാട്ടുന്ന ഋഷിയെ ആ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിലനിർത്തുകയും ചെയ്യുക എന്ന് പറയുന്ന ആ വൃത്തികെട്ട തീരുമാനമുണ്ടല്ലോ, അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയില്ല. ഇതിനെയാണ് ഇച്ഛാശക്തി ഇല്ലാത്ത നേതൃത്വം എന്ന് പറയുന്നത്. അതെ, വീണ്ടും ഞാൻ പറയുക, എളിയടം കണ്ടു മാത്രമേ വാദം കോച്ചു. എന്തായാലും വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ചിലപ്പോൾ ലാലേട്ടൻ ഈ വിഷയം എടുത്തിട്ടൊന്ന് പണി കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ജാസ്മിൻ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്ത ആളായതുകൊണ്ട് ജാസ്മിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ക്യാപ്റ്റനെ മാറ്റുവാൻ കഴിയുമെങ്കിൽ അടുത്തൊരു ചോദ്യം വരുന്നുണ്ട്. ജാസ്മിൻ തിരഞ്ഞെടുത്ത ടീം തന്നെയാണ് പവർ ടീം. പവർ ടീമിന്റെ നടപടികളിൽ ജാസ്മിന് അസംതൃപ്തി ഉണ്ടെങ്കിൽ പവർ ടീമിനെ മാറ്റാൻ ജാസ്മിൻ തയ്യാറാകുമോ? അങ്ങനെ ഒരു നിയമം അവിടെ നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ മാറ്റാൻ ജാസ്മിൻ ഒരു സ്റ്റെപ്പ് മുൻപോട്ട് വെച്ചാൽ എന്തായിരിക്കും ആ വീടിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ? തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ലാലേട്ടനെതിരെ വീക്കെൻഡ് എപ്പിസോഡിൽ എടുക്കും, ഇത് പൊളിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.